എടി ചാരു, എന്റെ മോളെ വഴക്ക് പറയാൻ വേണ്ടി നീ മനഃപൂർവ്വം കൊണ്ടുവന്നതാണോ നിന്റെ കൂട്ടുകാരെ?
അല്ല സോണിയാണ്ടി, ഇവരെന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നതാ. ഞാൻ പപ്പിമോൾക്ക് വേറെ സ്ട്രോബെറി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തോളാം.
ഓ മതി നീ സ്ട്രോബെറി ജ്യൂസ് ഉണ്ടാക്കിയത്. നീ നിന്റെ കൂട്ടുകാരെ എത്രയും വേഗം ഒന്ന് പറഞ്ഞു വിട്ടെ, എന്റെ മോളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്.
നിനക്ക് ക്ലാസ് പഠിച്ചല്ലേ? ഞാനല്ലല്ലോ പഠിച്ചത്, അതാ നീയല്ലേ?
ഓ ചാരു, ആദ്യം നീ ഈ കൊച്ചിനെ ആദ്യം പുറത്താക്ക്, എനിക്കിതിന്റെ ഒച്ച കേൾക്കരുത്.
ചാരുന്റെ സോണിയാണ്ടി, അത് കുഞ്ഞല്ലേ, അവർ തമ്മിൽ വഴക്കിട്ടപ്പോ ഇങ്ങനെയൊക്കെ പറയണേ. ആ കുട്ടീനെ പുറത്താക്കാൻ പറയണേ എന്തിനാ? അത് ഞങ്ങളുടെ അനിയത്തിയാ.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? അനിയത്തി ആയാലും ചേച്ചി ആയാലും നിങ്ങൾ വേഗം ഇറങ്ങാൻ നോക്ക്, ഇത് എന്റെ വീടാ.
ഓ, ഞങ്ങളല്ലെങ്കിൽ ഇറങ്ങാൻ പോകുക, ഇവിടെ താമസിക്കാൻ വന്നതൊന്നുമല്ല, ചാരുവിനെ കാണാൻ വന്നു അത്രേ ഉള്ളൂ. വാ കുണിക്ക്, നമുക്ക് പോകാം. ചേച്ചിമാരെ സോറി.
നീ വിഷമിക്കാത്ത ചാരു, സാരമില്ല, ഞങ്ങൾ എന്തായാലും പിന്നെ വരാം, ഞങ്ങളിപ്പോ ഇറങ്ങുവാ.
ഞാൻ പോവാ, നിനക്ക് ഞാൻ പറ്റിട്ടുണ്ട്.
കേട്ടോടി ആ കുരിപ്പ് എന്റെ മോളെ പറഞ്ഞിട്ട് പോയത് കേട്ടോ? നീ ഇത് കേൾപ്പിക്കാൻ വേണ്ടിയാണോ നിന്റെ കൂട്ടുകാരെ കൊണ്ടുവന്നത്? ഇത്രയും നാളില്ലാത്ത കൂട്ടുകാർ നിനക്ക് എപ്പ ഉണ്ടായടി? ഇതൊക്കെ ആരാ?
സോണിയാണ്ടി, അവര് പാവങ്ങൾ, അവരെങ്ങനെയൊന്നും പറയില്ലേ.
അയ്യോ പഞ്ച പാവം, എന്റെ മോളെ പറഞ്ഞത് ഞാൻ കേട്ടു. ആ നീ ആദ്യം ഈ കുപ്പിച്ചിലെ സ്ട്രോബെറി ജ്യൂസൊക്കെ കഴുക്, എന്നിട്ട് നിനക്കുള്ള ശിക്ഷ ഞാൻ തരാം.
ശ്ശോ, പാവം നീതു ചേച്ചി, നിത്യ ചേച്ചി എന്ത് സ്നേഹത്തോടെ എന്നെ കാണാൻ വന്നേ. അവർക്ക് വിഷമായി കാണും. ഓ, എന്റെ ദൈവം, എത്ര നേരം ഈ പിള്ളേര് പോയിട്ട് ഇതെന്താ വരാത്തേ? അമ്മേ, ഓ വന്നോ എല്ലാം. എപ്പ പോയതാ മക്കളെ നിങ്ങള്? നിങ്ങൾ ചാരുവിന്റെ വീട്ടിലേക്ക് തന്നെയാണോ പോയത്? എത്ര നേരം ഞാൻ നോക്കി നിൽക്കണേന്ന് അറിയോ?
അമ്മ, ഞങ്ങൾ ചാരുവിനെ കണ്ടമ്മേ. ഓ എന്താ ചാരുവിന് എപ്പോഴും ഇത്രയും കഷ്ടപ്പാട്? അവളെ നോക്കുന്ന സോണിയാൻ്റില്ലേ, അവളോട് ഒരു സ്നേഹവും ഇല്ല, വേലക്കാരിനെ പോലെ അവളോട് പെരുമാറുന്നേ. അതെ അമ്മേ, അവളുടെ കഷ്ടപ്പാടൊക്കെ മാറി സന്തോഷിക്കുന്നത് കാണാനാണ് ഞങ്ങൾ പോയത്. ഇതിപ്പോ കൂടുതൽ അബദ്ധമായി, അത് കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കണില്ലമ്മേ.
ആ പപ്പി മോളല്ലേ എന്റെ സ്ട്രോബെറി ജ്യൂസ് പൊട്ടിച്ചു. അപ്പല്ലേ ഈ സോണിയാന്റിന് കൊറേ എന്നെ വഴക്ക് പറഞ്ഞു.
ഈ കുണിക്ക് ഇത് എന്തൊക്കെയാ പറയുന്നേ? സോണിയാന്റി പപ്പിയോ? ആരാ ജ്യൂസ് പൊട്ടിച്ചേ?
ഓ അതവിടുത്തെ കൊച്ചമ്മേ, പപ്പി സോണിയാൻ്റിയുടെ മോളാ. അവിടെ ചെന്ന് സ്ട്രോബെറി ജ്യൂസ് ചാരു ഉണ്ടാക്കി കൊടുത്തു. അവരുടെ മാഡത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല, അതിനും ഒരുപാട് വഴക്ക് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ആരുമില്ലാത്തവരോട് ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ പെരുമാറൂ. അത്ര ദുഷ്ട മനസ്സുള്ളവരാ എല്ലാവരും. നമ്മൾ എന്ത് ചെയ്യാനാ? നമുക്ക് ചാരുവിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാം.
നല്ല പപ്പി മോൾക്ക് ഇടി കൊടുക്കണം.
ദേ കുണിക്ക്, ഈ വഴക്കിടുന്ന സ്വഭാവം നീ നിർത്തിക്കോട്ടോ. അറിയാലോ, സ്കൂൾ തുറക്കാൻ ഇനി മൂന്നാഴ്ചയുള്ളൂ. മൂന്നാഴ്ച സ്കൂളിൽ ചെന്നിട്ട് ഈ വക ഇടിയാണെങ്കിൽ എങ്ങനെ ശരിയാകും?
ഹോ, എനിക്കൊന്ന് സ്കൂളിൽ പോണ്ട.
ഉം, സ്കൂളിൽ പോകണ്ട. പ്ലേ സ്കൂൾ ആണെങ്കിൽ ആബ്സെന്റ് ആവായിരുന്നു. പക്ഷെ ഇനി പോകുന്നത് എൽ കെ ജിയിലോട്ടാ, എൽ കെ ജിയിലേക്ക്.
അമ്മേ, നമുക്ക് ചാരുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ?
ചെയ്യണം മോളെ. ഞാൻ അവളെ പറ്റി നല്ലപോലെ അന്വേഷിച്ചു. അവളെ ഇപ്പൊ നോക്കുന്ന സോണിയാൻ്റെ ഇല്ലേ, കാര്യം ക്ലാസ്സില്ലാത്ത ദിവസം മാത്രമാണ് അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവളവരെ കറക്റ്റായിട്ട് സ്കൂളിലൊക്കെ വിടുന്നവരാ. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. അവൾ സ്കൂളിൽ പോയി പഠിക്കട്ടെ, നല്ലപോലെ പഠിച്ച് ജോലിയൊക്കെ മാ വാങ്ങുമ്പോൾ അവളുടെ കഷ്ടപ്പാടൊക്കെ മാറും. നിങ്ങൾക്ക് ബാഗും ബുക്കും കൊടയും വാങ്ങുമ്പോൾ നമുക്ക് അവക്കും കൂടി വാങ്ങാം.
അതിലെന്താ അമ്മേ പോണത്?
ഇന്ന് തന്നെ.
ഏ ഇന്നോ?
ആ ഇന്ന് തന്നെ. ഇനി അധികം ദിവസമില്ലല്ലോ സ്കൂൾ തുറക്കാൻ. അച്ഛൻ ഇവിടെ വന്ന് പൈസയൊക്കെ തന്നിട്ട് പോയി. ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു. ഓ, എല്ലാവരും വേഗം റെഡിയായിട്ട് വന്ന് നമുക്ക് സ്കൂൾ ബാഗ് വാങ്ങാൻ പോവാം.
അപ്പ അപ്പ ഞാൻ എ കെ ജിയിൽ പോകുമ്പോ മേടിച്ച് തരൂലേ ലഞ്ച് ബോക്സും സ്നാക്സും ബാഗും?
എന്റെ പൊന്നെ, കുണുക്കിക്ക് പറയണത് എല്ലാം ഞാൻ വാങ്ങിച്ചു തരാം. കരയാതെ ഒന്ന് പഠിക്കാൻ പോയച്ചാ മതി.
Welcome madam, വരണം വരണം. സ്കൂളിലേക്കുള്ള എല്ലാ ഐറ്റംസും ഈ കടയിലുണ്ട്. എന്താ വേണ്ടത്?
ആദ്യം കുണുക്കിക്കും കുണുക്കനുള്ള സ്കൂൾ ബാഗ് വാങ്ങാം അല്ലേ മക്കളെ?
അത് മതി, അവരുടെ വേഗം കൊടുക്ക്, ഞങ്ങളുടെ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തോളാം.
നേഴ്സറി പോണ രണ്ട് കുട്ടികളുടെ ബാഗ് വേണം, ഒരേപോലെ വേണം. ഇവർ ഇരട്ട കുട്ടികളാ, ഇവർ ഒരേപോലെ സ്കൂളിൽ വിടാനാ.
അതിനെന്താ മാഡം, ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഞാനിപ്പോ എടുത്തോണ്ട് വരാം. മക്കളെ, നിങ്ങൾക്ക് എങ്ങനത്തെ ബാഗാ വേണ്ടേ?
ഇവിടെ കാത്തൂടെ ബാഗ് ഉണ്ടാ?
അയ്യോ, കാത്തുപൂച്ചയുടെ ബാഗോ? അതൊന്നും ഇല്ല മക്കളെ. ഇവിടെ സ്പൈഡർമാൻ ഉണ്ട്, പൂപ്പി ഉണ്ട്, ഡോറ ഉണ്ട്, മാഷാ ബിയർ ഉണ്ട്. അതൊക്കെ എടുത്തോണ്ട് വരട്ടെ?
എല്ലാ ബാഗും ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ, എല്ലാ ബാഗും ഉണ്ട്. ഞാനിപ്പോ എന്തായാലും എടുത്തോണ്ട് വരാം. ഓ, ഈ കൊച്ചു പണിമുടക്കാണെന്നാ തോന്നുന്നേ. ഈ ബാഗ് എങ്ങനെയുണ്ട്?
എനിക്ക് സ്പൈഡർമാൻ മതി. എനിക്ക് ഈ സ്പൈഡർമാൻ വേണ്ട.
അയ്യോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ബാഗല്ലേ അമ്മ വാങ്ങാൻ പോണേ? ഒരേപോലെ എനിക്ക് സ്കൂളിൽ വിടണ്ടേ? അപ്പൊ പിന്നെ രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണം കേട്ടോ.
എനിക്ക് കാത്തൂന്റെ ബാഗ് വേണ്ട. എനിക്ക് മിക്കി മൗസിന്റെ ബാഗ് ഇവിടെ ഉണ്ടോ? മിക്കി മൗസ് എനിക്ക് ഇഷ്ടല്ല.
ഇവിടെ ഒരേപോലെയുള്ള കാർട്ടൂൺ ബാഗുകൾ ഏതൊക്കെയാ ഉള്ളേ?
കുട്ടികൾക്ക് ഏതാ ഇഷ്ടമെന്ന് പറയൂ, ഞാനത് എടുത്തോണ്ട് വരാം.
കാത്തു.
അത് കൊച്ചെ ഞാൻ പറഞ്ഞല്ലോ, കാത്തുപൂച്ചയുടെ ബാഗ് മാത്രമില്ല, വേറെ എല്ലാവരുടെയും ഉണ്ട്. ശരി, ഞാൻ വേറെ എടുത്തോണ്ട് വരാം. മാഡം, ഈ രണ്ട് ബാഗ് എങ്ങനെയുണ്ട്?
എനിക്ക് പൂപ്പാറ്റ മതി. എനിക്ക് സ്പൈഡർമാൻ തന്നെ മതി. ആ, എ- എടാ കുണുക്ക, ഇത് നല്ല പൂമ്പാറ്റ, നമ്മളെ പറക്കും. പെട്ടെന്ന് പറയില്ലേ കുളിക്ക്.
എന്റെ പൊന്നമ്മേ, ഇവർ രണ്ടുപേരും ഒരേപോലെ വിടാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ബാഗ് ഏതാന്ന് വെച്ചാൽ വാങ്ങിക്കൊടുക്ക്. ഇവർക്ക് മാത്രം എടുത്താൽ മതിയോ? അതെ അതെ, എന്റെ സ്കൂൾ ബാഗിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാ.
എന്നാ പിന്നെ ഒരേപോലത്തെ വേണ്ട. കുണുക്കനൊരു സ്പൈഡർമാന്റെ ബാഗ് തന്നെ കൊണ്ടുപോവാ. പിന്നെ കുണിക്കുമോക്ക് ഈ പൂമ്പാറ്റയൊന്നും വേണ്ട, അതൊക്കെ കൊടുത്തുവിട്ടാ സ്കൂളിൽ ചെന്ന് തല്ല് പിടിക്കും. അതല്ലാതെ വേറെ ഏതെങ്കിലും ബാഗ് ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, നമുക്ക് നോക്കാം.
അമ്മയുടെ പൂമ്പാറ്റ അവൾ കൊണ്ടുപോയി.
ഇതെങ്ങനെയുണ്ട് മാഡം?
ഹായ്, രണ്ടും നല്ല അടിപൊളി ബാഗാ.
എനിക്കിഷ്ടായി അമ്മേ. എനിക്ക് വിളിക്കാം.
ഇപ്പൊ രണ്ടുപേരും ഹാപ്പി ആയല്ലോ, ഇത് തന്നെ വാങ്ങട്ടെ.
ചേച്ചി, ഈ യൂണിക്കോൺ ബാഗ് നോക്കി, നല്ല ലാവണ്ടർ പർപ്പിൾ കളറല്ലേ, അടിപൊളി. എനിക്കും ആ കളർ മതിയായിരുന്നു.
ഹായ്, യൂണിക്കോൺ കൊള്ളാലോ. എനിക്ക് യൂണിക്കോൺ മതി, സ്പൈഡർമാൻ വേണ്ട.
എടാ കുണുക്ക, നീ പറഞ്ഞിട്ടല്ലേടാ സ്പൈഡർമാൻ എടുപ്പിച്ചത്? നിനക്കിപ്പോ അവരുടെ കയ്യിരിക്കണ ബാഗ് വേണോ?
ഞാൻ തരൂലടാ. എനിക്ക് യൂണിക്കോൺ മതി.
മാഡം, ഇവിടെ യൂണിക്കോന്റെ രണ്ട് ബാഗ് ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരട്ടെ? അപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ ആകും.
എന്നാ അത് മതി, അത് രണ്ടും ബില്ല് ചെയ്തേക്കൂട്ടോ. ഇനി ഈ രണ്ട് കുട്ടികൾക്കുള്ള ബാഗും.
നിങ്ങൾക്ക് എങ്ങനത്തെ ബാഗാ കുട്ടികളെ വേണ്ടത്?
ചേട്ടാ, ഞങ്ങൾക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗ് വേണം. ചേട്ടാ, ജങ്കൂക്കിന്റെ ബാഗുണ്ടോ?
ഉണ്ടല്ലേ മോളെ, ജംഗിൾ ബുക്കല്ലേ, മൗഗ്ലിയുടെ ബാഗ് എടുത്തോണ്ട് വരട്ടെ?
അയ്യോ എന്റെ ചേട്ടാ, ജംഗിൾ ബുക്കൊന്നും അല്ല, Jungkook B T S B T S bag.
ഇങ്ങോട്ട് മാറിക്കേ. ദേ സാധാരണ കറുപ്പ് കളറിലെ ബാഗ് മതി, പടവും വരെ ഒന്നും വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള ബാഗ്. പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, കേട്ടല്ലോ?
അയ്യോ ഈ അമ്മ.
അയ്യോ ഈ അമ്മ, ഹോ, പഠിക്കാൻ തന്നെയല്ലേ ഈ പിള്ളേര് പോണേ. എല്ലാ കൊല്ലം ഉള്ളതാണ് ഈ സ്കൂൾ ബാഗ് വാങ്ങുമ്പോൾ ഈ ഒരു തല്ലുപിടുത്തം. ഒരു ബി ടി എസും ജംഗിൾ ബുക്കും. മര്യാദക്ക് കറുപ്പ് കളറിലെ ബാഗ് ഇട്ടോണ്ട് പോയാൽ മതി.
Hi, B T S bag red colour. എനിക്ക് ബ്ലാക്കോ?
ആ, ഈ ബ്ലാക്ക് ബാഗ് കൊള്ളാം. സിബൊക്കെ വർക്കിംഗ് ആണോ നോക്കിയിട്ട് സ്ഥലമൊക്കെ ഉണ്ടാന്ന് നോക്ക്. കുറെ ബുക്ക് ഉണ്ടാവില്ലേ, പത്താം ക്ലാസ് അല്ലേ?
അമ്മ, ഇതിൽ ഒരു ഡിസൈനും ഇല്ല, പെട്ടി ബാഗ്.
അയ്യോ, ഡിസൈൻ ഇടാനായിട്ട് ഡിസൈനർ സാരിയല്ലേ, പഠിക്കാൻ തന്നെയല്ലേ പോകുന്നേ. ഇത് മതി.
അമ്മേ, ഇതിന്റെ വേറെ കളർ ഷെയ്ഡ് ഉണ്ടോന്ന് ചോദിക്കട്ടെ.
അതിനത് ആരെടുക്കുന്നു? പിന്നെ കണ്ടാലും മതി. ഈ ബ- കറുത്ത ബാഗിന്റെ വേറെ ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോവാ.
അമ്മേ,
കഴിഞ്ഞ കൊല്ലം ഇത് തന്നെയായിരുന്നു അങ്കമ്പൂര് ബി ടി എസ് ബാഗ്. ഈ കൊല്ലം പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്താ ചേട്ടാ, ഈ ബി ടി എസ് ബാഗ് മാറ്റി കൊടുത്തേ.
ഇതെപ്പോഴും തലവിടുത്തെ നീതു നിത്യം ചേച്ചി കുഞ്ഞലെ മുതൽ ഇങ്ങനെ വാശി പിടിച്ചിട്ടുണ്ട്.
അയ്യോ, ഒരു വാശിയില്ലാത്ത ആള്.
ബാഗ് താ മോളെ, ഞാൻ മാറ്റി കൊണ്ടുവരാം.
അയ്യടാ, ഞാൻ തരൂല.
അതങ്ങോട്ട് കൊടുക്കണേ ഇത് മോളെ.
ഇന്നാ ചേട്ടാ, ഈ ബാഗ് മാറ്റിത്താ.
ആ ബാഗ് എവിടെ ഇരിക്കുന്നേ? അത് കാണിച്ചു തന്നാ മതി, ഞാൻ വന്ന് സെലക്ട് ചെയ്തോളാം.
മാഡം, അത് അവിടെയാ, ഞാൻ വരാം.
ആ, നിങ്ങൾക്ക് തോന്നില്ലേ ഞാൻ തല്ലി പിടിക്കാൻ? അതെ അതെ, ഞാനും കുണുക്കോ ഹാപ്പി. നിങ്ങൾ രണ്ടുപേരും തല്ലിപിടുത്താണല്ലേ?
എനിക്ക് ഇത് കേൾക്കുമ്പോഴാ എടി കുണുക്കി കുണുക്കാൻ കൂടുതൽ പറയണ്ട കേട്ടോ. നിങ്ങളും കൂടി ഇങ്ങനെ പറഞ്ഞാലേ അമ്മ കരിശം കൂടും. അതുകൊണ്ട് മിണ്ടാതിരുന്നാ മതി.
എത്ര നേരം പങ്കെടുക്ക എടുത്തു തന്നില്ലല്ലോ, അങ്ങനെ തന്നെ വേണം.
ഏ, യൂണിക്കോൺ ബാഗോ?
ഇത് ഞങ്ങളുടെ അല്ലേ?
നിങ്ങൾ ഇതിലേലും ചെറുതാ. ഇത് യൂണിക്കോന്റെ ബാഗ് തന്നെയാ, പക്ഷെ കുറച്ചും കൂടി വലിയ കുട്ടികൾ ഉപയോഗിക്കേണ്ടതാ.
എനിക്കിത് വേണ്ട. ഓ, എനിക്കും വേണ്ട ഒരു യൂണിക്കോൺ. ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നും അല്ല.
അതിന് നിനക്കൊക്കെയാണെന്ന് ആര് പറഞ്ഞു? ഇതേ അപ്പുറത്തെ ബാഗിന്റെ സെക്ഷൻ എന്താന്ന് വെച്ചാ പോയി എടുക്ക്. പറഞ്ഞ കേക്കത്ത പിള്ളേര്.
പിന്നെ ഇത് ആർക്കാ?
ഇതേ ചാരൂനാ, ചാരൂന്.
അവക്കോ?
അതെ, അവള് നാലാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ. അവക്ക് ഈ യൂണിക്കോന്റെ ബാഗ് മതി. അതും ഈ ബാഗ് കാണുമ്പോൾ അവള് സന്തോഷമായിക്കോളും. നിങ്ങൾ ബി ടി എസോ ഒ ടി എസോ ജംഗിൾ ബുക്കോ എന്താന്ന് വെച്ചാൽ തനി എടുത്തോ. കുണുക്ക കുണുക്കി, നിങ്ങൾക്ക് കൊടയും വാട്ടർ ബോട്ടിലൊക്കെ വേണമെങ്കിൽ എന്നെ കൂടി വാ. നീതു നിത്യ ഇവിടെ ബാഗ് സെലക്ട് ചെയ്തെന്ന് രാത്രി ആയാലും കഴിയൂലെന്ന് തോന്നണേ.
എനിക്കൊരു വാട്ടർ ബോട്ടിൽ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ലഞ്ചും വേണം. ചേച്ചിമാരെ ഇവിടെ നിന്നോട്ടാ, രാത്രിയാകുമ്പോ വന്നാ മതി.
ഓ, രണ്ടും പറഞ്ഞിട്ട് പോണ കേട്ടില്ലേ, കൊടുക്കുന്നുണ്ട് ഞാൻ. എടി, അപ്പുറത്തെ ബാഗിന്റെ സെക്ഷൻ അങ്ങോട്ട് നടക്ക്. നമുക്കേ നല്ല ബാഗ് സെലക്ട് ചെയ്തിട്ട് വേഗം പോയി കൊടയും വാട്ടർ ബോട്ടിലൊക്കെ സെലക്ട് ചെയ്യാം.